നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്തുന്ന രാഹുൽ ഗാന്ധിയുടെ അപദാനങ്ങളാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് മലയാള മാധ്യമങ്ങളിൽ മുഴുവൻ നമ്മൾ കാണുന്നത്. ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയ വ്യക്തി മഹാനാണ് എന്ന് രാജ്യത്തോട് കൂറുള്ള ആരും പറയില്ല. 543 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പിശകുണ്ടായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പം നടത്തിയിരിക്കുന്ന വലിയ കണ്ടെത്തൽ. രാഹുൽ ഗാന്ധി വലിയ അണുബോംബ് പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പൊട്ടിച്ചത് ഇതാണ്. മല പോലെ വന്നത് എലി പോലെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്താ രാഹുൽ ഗാന്ധി പറഞ്ഞത്? ആദിത്യ ശ്രീവാസ്തവ, വിശാൽ സിംഗ്, അങ്ങനെ രണ്ട് വോട്ടർമാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇവർ വ്യാജന്മാരാണ് എന്നാണ് നമ്മുടെ കോൺഗ്രസിൻ്റെ യുവരാജാവ് രാജ്യത്തിൻ്റെ മുന്നിൽ പറഞ്ഞത്. ആദിത്യ ശ്രീവാസ്തവക്ക് മുംബൈയിലും ബാംഗ്ലൂരിലും ലക്നൌവിലും വോട്ടുണ്ട്. വിശാൽ സിംഗിന് ബാംഗ്ലൂരിലും വാരാണസിയിലും വോട്ടുണ്ട്. ഇതാണ് 6 മാസം നീണ്ടുനിന്ന വലിയ ഗവേഷണം. ആ ഗവേഷണത്തിനൊടുവിൽ രാഹുൽ ഗാന്ധിയും സംഘവും കണ്ടെത്തിയത്. ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പർ വെച്ചുകൊണ്ട് നടത്തിയ പരിശോധനയിൽ ഈ രണ്ടു പേർക്കും മഹാദേവ്പുര മണ്ഡലത്തിൽ മാത്രമാണ് വോട്ട്. UP തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ട്വിറ്റർ അക്കൗണ്ടിൽ ആ തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും അത് വെച്ച് പരിശോധിക്കാം. ഇവരെല്ലാം ഫോം 7 എന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലത്തിൽ നിന്ന് വോട്ട് ഡിലീറ്റ് ചെയ്ത് വേറൊരു സ്ഥലത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവർ പഴയ മണ്ഡലങ്ങളിൽ നിന്ന് അവരുടെ പേര് ഡിലീറ്റ് ചെയ്തവരാണ്. പലർക്കും വിലാസം തെറ്റാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണവും ഇതാണ്. കാരണം അവർ പഴയ മേൽവിലാസത്തിൽ ഇപ്പോൾ താമസിക്കുന്നില്ല, അവിടെ വോട്ടും ചെയ്തിട്ടില്ല. മഹാദേവ്പുരയിൽ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, മലയാളികളായിട്ടുള്ള ധാരാളം ആളുകൾ പ്രവാസി വോട്ടർമാരായിട്ട്, മൈഗ്രന്റ് വർക്കേഴ്സായിട്ട് ഒക്കെ താമസിക്കുന്ന പ്രദേശമാണ്. IT ജീവനക്കാരായിട്ടുള്ള ആളുകളടക്കം കുടുംബമായി അവിടെ എത്തുമ്പോൾ അവരവിടെ പേര് ചേർത്തിട്ട് അവിടുത്തെ വോട്ടർമാരായിട്ട് മാറും. നിങ്ങൾക്കറിയാം, തെരഞ്ഞെടുപ്പിന് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കരട് വോട്ടർ പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൊടുക്കും. രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്കാർക്കും ഈ കരട് വോട്ടർ പട്ടിക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്കാർ കുറച്ചൊന്ന് പരിശ്രമിച്ചിരുന്നെങ്കിൽ, കുറച്ച് അധ്വാനം നടത്തിയിരുന്നുവെങ്കിൽ ഇതിൽ ഏതൊക്കെയാണ് ഇരട്ട വോട്ടുകൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഏതൊക്കെയാണ് വ്യാജ വോട്ടുകൾ, ഇതൊക്കെ കണ്ടെത്താമായിരുന്നു. 80 പേർക്ക് ഒരേ മേൽവിലാസമുണ്ട് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു ആരോപണം. അവിടെ പോയിട്ടൊന്നും അന്വേഷിക്കാമായിരുന്നില്ലേ? ഒരു പരാതി കൊടുക്കാമായിരുന്നില്ലേ? അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തെരഞ്ഞെടുപ്പിലെ കരട് വോട്ടർ പട്ടിക പരിശോധിച്ച് അതിൻ്റെ നിർദ്ദേശങ്ങളും അതുപോലെ പരാതികളൊക്കെ കൊടുക്കാനുള്ള സമയമുണ്ടായിരുന്നു. അപ്പോൾ മേലനങ്ങിയിട്ട് ഒരു പണിയും എടുക്കാതെ കർണാടകയിലെ കുറേ വോട്ടർമാരെ രാജ്യത്തിൻ്റെ മുന്നിൽ അവഹേളിക്കുകയാണ് ഈ പ്രതിപക്ഷ നേതാവ് ഇപ്പം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, മഹാദേവപുരയോട് ഒരു പ്രത്യേക വൈരാഗ്യം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാവും. കാരണം അവിടെ തുടർച്ചയായിട്ട് BJP ജയിക്കുന്ന നിയമസഭാ മണ്ഡലമാണ്. ഞാനിനി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലേക്ക് വരാം. വ്യക്തിപരമായിട്ട് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നിയോഗിച്ചതനുസരിച്ച് മാസങ്ങളോളം അവിടെ പ്രവർത്തിച്ചതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ എനിക്കറിയാം. ബാംഗ്ലൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോൾ മഹാദേവപുരയിൽ മാത്രം BJP വലിയ ലീഡ് നേടി. ഇതാണ് സംശയകരം എന്ന് രാഹുൽ ഗാന്ധി പറയുന്ന കാര്യം. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്, മഹാരാഷ്ട്രയിൽ ധുലെ എന്ന് പറയുന്ന ലോക്സഭാ സീറ്റുണ്ട്. ആ ലോക്സഭാ സീറ്റിൽ കോൺഗ്രസ്സാണ് ജയിച്ചത്. ധുലെ ലോക്സഭാ മണ്ഡലത്തിലെ 6 നിയമസഭാ സീറ്റിൽ 5 എണ്ണത്തിലും BJP lead ചെയ്തു. ഈ 5 എണ്ണത്തിലും കൂടി BJPയുടെ സ്ഥാനാർത്ഥിക്ക് 1,90,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. 6 നിയമസഭയിൽ 5 എണ്ണത്തിൽ BJPക്ക് 1,90,000. എന്നാൽ മലേഗാവ് എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ ന്യൂനപക്ഷ മെജോറിറ്റി മേഖലയായിട്ടുള്ള സ്ഥലത്ത് അവിടെ മാത്രം കോൺഗ്രസ് പാർട്ടിക്ക് 1,94,327 വോട്ടിൻ്റെ ലീഡ് കിട്ടി. ബാക്കി എല്ലാ സ്ഥലത്തും കൂടി 1,90,000-ൻ്റെ ലീഡ് ഉണ്ടായിരുന്ന BJPയെ കവർ ചെയ്തുകൊണ്ട് 1,94,000-ൻ്റെ ലീഡ് ഈ മലേഗാവിൽ മാത്രം കോൺഗ്രസ് കിട്ടിയതുകൊണ്ട് കോൺഗ്രസ് ജയിച്ചു. ഇവിടെയും നിരവധി മേൽവിലാസമില്ലാത്ത വോട്ടർമാരുണ്ടാവും. ഇവരെല്ലാം രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവരെ ഇറക്കിയത് എന്ന് സ്വാഭാവികമായിട്ട് കരുതേണ്ടി വരും. മറ്റൊന്ന്, രാഹുൽ ഗാന്ധി പറഞ്ഞത് 5 മാസം കൊണ്ട് 1 കോടി വോട്ടർമാർ മഹാരാഷ്ട്രയിൽ പുതുതായി ചേർക്കപ്പെട്ടു എന്നാണ്. പച്ചക്കള്ളാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റ് നോക്കിയാൽ മതി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റ് നോക്കിയാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനുമിടയിൽ കൂടിയത് ആകെ 40 ലക്ഷം. രാഹുൽ ഗാന്ധി പറയുന്നത് 1 കോടി എന്നാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി 40 ലക്ഷം കൂടി എന്നുള്ളതിൻ്റെ കൂടെ ഒരു 60 ലക്ഷം സ്വന്തമായിട്ടങ്ങ് കൂട്ടി. എന്നിട്ട് രാഹുൽ ഗാന്ധി അത് തട്ടിവിട്ടു. മലയാള മാധ്യമങ്ങൾ അതൊന്നും പരിശോധിക്കാതെ വലിയ ആഘോഷം നടത്തുകയാണ്. ഇനി ഇതെല്ലാം BJP ചേർത്തതാണ് എന്നാണോ രാഹുൽ ഗാന്ധി പറയുന്നതിൻ്റെ അർത്ഥം?
അദ്ദേഹത്തിൻ്റെ പാർട്ടിയും സഖ്യകക്ഷികളും ഒക്കെ ഈ 5 മാസക്കാലം എന്തായിരുന്നു ചെയ്തത്? തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയത്ത് അവർ ചേർക്കായിരുന്നില്ലേ? വോട്ടർമാരുടെ എണ്ണം കൂടിയ മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളിൽ എത്രയോ മണ്ഡലങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ സഖ്യം ജയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് മുംബ്ര, കൽവ തുടങ്ങിയിട്ടുള്ള വലിയ തോതിൽ വോട്ടർമാർ 5 മാസത്തിനിടയിൽ കൂടിയിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളാണ്. ഇവിടെ ജയിച്ചത് ജിതേന്ദ്ര അവാർഡ്, രാഹുൽ ഗാന്ധിയുടെ സഖ്യമാണ്. ഖേഡ് അലന്തി സീറ്റ് വോട്ടർമാർ കൂടി, വിജയിച്ചത് ശിവസേന ഉദ്ധവ് ഠാക്കറെയുടെ സ്ഥാനാർത്ഥിയാണ്. പർബനി മണ്ഡലം, അവിടെയും വോട്ടർമാർ കൂടി, ജയിച്ചത് ശിവസേനയുടെ ഉദ്ധവ് ഠാക്കറെയുടെ സ്ഥാനാർത്ഥിയാണ്. അങ്ങനെയുള്ള നിരവധി മണ്ഡലങ്ങൾ ഇനിയുണ്ട് ഇതുപോലെയുള്ളത്. വോട്ട് കൂടിയിടത്ത എല്ലാ സ്ഥലത്തും BJP സ്ഥാനാർത്ഥികൾ കള്ളവോട്ട് ജയിപ്പിച്ചാണ് ജയിച്ചത്, കള്ളവോട്ട് ജയിപ്പിച്ചിട്ടാണ് ജയിച്ചത് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയും രാഹുൽ ഗാന്ധിയുടെ സഖ്യകക്ഷികളുടെ പാർട്ടികളും ജയിച്ച സ്ഥലങ്ങളിൽ അതെങ്ങനെ ഉണ്ടായി എന്നും കൂടി വിശദീകരിക്കണം. താങ്കളുടെ സഖ്യകക്ഷികളെ കള്ളവോട്ട് ജയിച്ചിട്ടാണോ മഹാരാഷ്ട്രയിൽ ജയിപ്പിച്ചത് എന്ന് പറയണം. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്തുന്നതിന് മുമ്പ് ഇതൊക്കെ പരിശോധിക്കണ്ടേ? രാഹുൽ ഗാന്ധി ബോധപൂർവം കള്ളം പറയുന്ന ഒരാളാണ്, പക്ഷെ മാധ്യമങ്ങളെങ്കിലും ഒന്ന് പരിശോധിക്കണ്ടേ? അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇനി ചെയ്യേണ്ടത് ചട്ടപ്രകാരം സത്യവാങ്മൂലം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുക, അല്ലെങ്കിൽ കോടതിയിൽ പോവുക. അപ്പോൾ രാഷ്ട്രീയമായിട്ട് മത്സരിച്ച് അതിനായിട്ട് വേണ്ടിയിട്ട് സംഘടനാ തലത്തിൽ പരിശ്രമിച്ച് വിജയിക്കാൻ നോക്കുക. അതല്ലാതെ ഇതുപോലെയുള്ള ഗിമ്മിക്കുകൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുമ്പിൽ വിലപ്പോവില്ല എന്ന് രാഹുൽ ഗാന്ധി ഇനിയെങ്കിലും തിരിച്ചറിയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.